നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന മറ്റൊരു മിഥ്യാധാരണയാണ് അപസ്മാരം രോഗം വരുമ്പോൾ ഉടനെ തന്നെ താക്കോൽക്കൂട്ടം കയ്യിൽ കൊടുക്കുക, അതുപോലെ തൊടുനെയ്യ് തൊടുക, അങ്ങനെ ഒരുപാട് മിഥ്യാധാരണകൾ നമ്മുടെ ആൾക്കാരിലുണ്ട്. അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണ്? അതിൻ്റെ കൃത്യമായിട്ടൊരു അപസ്മാരം വരുന്ന രോഗികൾക്ക് നമുക്ക് കൊടുക്കേണ്ട പ്രാഥമിക ചികിത്സ എന്താണ്? ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കുമോ?
അപ്പം ആദ്യത്തെ കാര്യം തന്നെ പറയാം, താക്കോൽ കൂട്ടം കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക അപസ്മാരങ്ങളും 2-3 മിനിറ്റിനുള്ളിൽ സ്വയം നിൽക്കുന്ന തരത്തിലുള്ള അപസ്മാരങ്ങളാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊരു അപസ്മാരം വരുമ്പോൾ ആദ്യം പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ളവരത് കണ്ട് ഒരു 30 സെക്കൻഡ് ഒരു മിനിറ്റിനുള്ളിലാണ് അവർ താക്കോലെടുക്കേണ്ട കാര്യം അവർക്ക് ഓർമ്മ വരുന്നത്. അവർ പോയി ഒരു താക്കോൽ കണ്ടുപിടിച്ച് ആളുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും 2-3 മിനിറ്റ് ആയിട്ടുണ്ടാവും. അപസ്മാരം തനിയെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു വിശ്വാസം വന്നു. ഇനി നിങ്ങൾ ആ താക്കോലിന് ഒരു പേന കൊടുത്തു നോക്കൂ, അല്ലെങ്കിൽ ഒരു കീ ചെയിൻ കൊടുത്തു നോക്കൂ, അപ്പോഴും അപസ്മാരം നിൽക്കും. പക്ഷേ അതൊരു കാലങ്ങളായിട്ടുള്ളൊരു വിശ്വാസമാണ്. പിന്നെ സിനിമകളിലൂടെയൊക്കെ കണ്ട് കണ്ട് അത് മാറ്റാൻ പറ്റാത്തൊരു രീതിയിലായിപ്പോയിട്ടുണ്ട്. നമ്മളതിലാകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ നിന്നൊരാൾക്കൊരു വ്യക്തിക്കൊരു അപസ്മാരം വന്നു കഴിഞ്ഞാൽ ഉടനെ അയാളെ ചെരിച്ച് കിടത്തുക. ചുറ്റും ഷാർപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റാൻ സാധ്യതയുള്ള സാധനങ്ങൾ അടുത്തുനിന്ന് മാറ്റുക. ടൈറ്റായിട്ടുള്ള ഇറുക്കമുള്ള വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് ലൂസ് ചെയ്ത് കൊടുക്കുക. നൊര വരുന്നുണ്ടെങ്കിൽ തുടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആസ്പിരേഷൻ ശ്വാസകോശത്തിലേക്ക് പോകാനുള്ളൊരു റിസ്ക് ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. മിക്ക അപസ്മാരങ്ങളും 2-3 മിനിറ്റിനുള്ളിൽ സ്വയം നിൽക്കുന്നതാണ്. ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. അല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് അത് നിർത്താനുള്ള പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കൊടുക്കാൻ ആ സമയത്ത് പറ്റില്ല. കാരണം വായ വഴി എന്തെങ്കിലും മരുന്ന് കൊടുക്കാൻ നോക്കിയാൽ അത് ആസ്പിരേറ്റ് ചെയ്ത് ലങ്സിലേക്ക് പോകാനുള്ള റിസ്ക് വളരെയധികമാണ്. അപ്പം ഏറ്റവും സാധാരണയായിട്ടുള്ള ഒരു മിഥ്യാധാരണയാണ് ഈ താക്കോൽ കൂട്ടം കൊടുക്കുക എന്നുള്ളത്. അതിൽ കൂടുതലായിട്ട് നമ്മൾ പേഷ്യൻസിനോട് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് അപസ്മാരം എന്ന് പറയുന്നത് ഒരു ഒറ്റ രോഗമാണെന്നുള്ളൊരു ധാരണയാണ്. അതാണ് ഏറ്റവും ആദ്യം മാറ്റേണ്ട ഒരു കൺസെപ്റ്റ്. അപസ്മാരം എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണം മാത്രമാണ്. നമ്മൾ പനി എന്ന് പറയുന്ന പോലെ പനി വരാനുള്ള പല കാരണങ്ങളുണ്ട്. നമുക്ക് ന്യൂമോണിയ വന്നാൽ പനി ഉണ്ടാവാം, കൊറോണ വന്നാൽ പനി ഉണ്ടാവാം, യൂറിൻ ഇൻഫെക്ഷൻ വന്നാൽ പനി ഉണ്ടാവാം. പനി എന്ന് പറയുന്നത് രോഗലക്ഷണമാണ്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസിൽ നമ്മൾ ആ പനിയല്ല ചികിത്സിക്കുന്നത്, എന്തുകൊണ്ട് വന്നു അതാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അതേപോലെ തന്നെയാണ് അപസ്മാരവും. സാറ് പറഞ്ഞ പോലെ അപസ്മാരത്തിൻ്റെ പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ ടെസ്റ്റുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. മരുന്ന് ചിലപ്പം പനിക്ക് പാരസെറ്റമോൾ കൊടുക്കുന്ന പോലെ തന്നെ അപസ്മാരത്തിന് ഒരേ മരുന്നായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ പല ആൾക്കാരും ധരിക്കുന്നത് ഇതേ മരുന്ന് തന്നെയല്ലേ ടെസ്റ്റുകളൊന്നും ചെയ്യാതെയും തന്നിരിക്കുന്നത്, അപ്പോൾ ഇത് എന്തിനാണ് പിന്നെ ഈ ടെസ്റ്റുകൾ എന്നുള്ളത്. ടെസ്റ്റുകൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപസ്മാരത്തിൻ്റെ തരം കണ്ടുപിടിച്ചാൽ മാത്രമേ എത്ര കാലത്തേക്ക് മരുന്ന് കഴിക്കേണ്ടി വരും, തുടർന്ന് കഴിക്കേണ്ടി വരുമോ, മരുന്നുകൾ മാത്രം മതിയോ, അതോ ഇതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ടെസ്റ്റുകൾ കൂടി ചെയ്യണോ, മറ്റെന്തെങ്കിലും മരുന്നുകൾ കൂടി കഴിക്കേണ്ടി വരുമോ. കാരണം ചില കാരണങ്ങൾ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന കാരണങ്ങളായിരിക്കാം, സോഡിയത്തിൻ്റെ കുറവോ ഷുഗറിൻ്റെ കുറവോ ഇത്തരത്തിലുള്ള കാരണങ്ങൾ. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാതെ നമ്മൾ വെറും മരുന്ന് മാത്രം കൊടുത്തുകൊണ്ട് കാര്യമായില്ല.
ചിലപ്പോൾ ഈ കാരണം കണ്ടുപിടിച്ചില്ലെങ്കിൽ ലൈഫ് ലോങ് അയാൾ ആ മരുന്ന് കഴിക്കേണ്ടിയും വന്നേക്കാം. ചിലപ്പോൾ ഒരു ഷുഗറിൻ്റെ കുറവ് കൊണ്ട് വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സോഡിയത്തിൻ്റെ വ്യതിയാനം കൊണ്ട് വന്നതായിരിക്കാം. ഇത് ടെസ്റ്റ് ചെയ്യാതെ നമ്മൾ വെറും അപസ്മാരമാണെന്നും പറഞ്ഞ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കാരണമറിയാതെ അയാൾ ലൈഫ് ലോങ് മരുന്ന് കഴിക്കും. ഇത് എത്രയോ പേരിങ്ങനെ കഴിച്ചു വരുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളതിൻ്റെ ആ കോസ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. പിന്നെയുള്ള തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ഇപ്പോഴും നല്ലൊരു സമൂഹത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഇതിപ്പോഴും ഒരു അസുഖമാണെന്നുള്ളൊരു ധാരണ വന്നിട്ടില്ല. ഇപ്പോഴും ഇതൊരു മാനസിക പ്രശ്നമാണ്. ഒരു ടെൻഷൻ വരുമ്പോഴോ സ്ട്രെസ്സ് വരുമ്പോഴോ ആണ് ഇത് വരുന്നത്. അപ്പം കുട്ടിക്ക് ചെറുപ്പത്തിൽ പെട്ടെന്നൊരു ഷോക്ക് ഉണ്ടായി, അതിനുശേഷമാണ് അപസ്മാരം തുടങ്ങിയത്, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നല്ല രീതിയിൽ നോക്കാൻ പറ്റിയില്ല, അങ്ങനെ വന്നതാണ്. ഇത്തരത്തിലുള്ള കുറ്റബോധം അവർക്കുണ്ടാവും, ഒരു ഗിൽറ്റ് ഫീലിംഗ്. അത് പാരൻസിനും ഉണ്ടാവും, കുട്ടിക്കും ഉണ്ടാവും. എന്തുകൊണ്ട് എനിക്കിത് വന്നുപോയി, അപ്പോൾ എനിക്കെന്തോ ഒരു മെൻ്റൽ പ്രോബ്ലം ഉണ്ട്. ഇപ്പം മറ്റേതൊരു രോഗത്തിനെ പോലെയും വരുന്ന ഒരു രോഗമാണ് അപസ്മാരം എന്നുള്ളൊരു ധാരണ ഇപ്പോഴുമില്ല. അതുകൂടാതെ തന്നെ ഇപ്പോഴും ബാധ ഒഴിപ്പിക്കുന്ന പോലത്തെ കാര്യങ്ങൾ വരെ ചെയ്യിക്കുന്ന സ്ഥലങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലത്ത്. ഇതൊരു വളരെ കോമൺ ആയിട്ട് മാറ്റേണ്ട നമ്മുടെ ഇത്തരത്തിലുള്ള നാഷണൽ എപ്പിലെപ്സി ഡേ പോലുള്ള ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിനൊക്കെയുള്ളൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ അവർ ട്രീറ്റ്മെൻറ്റ് തേടി വരുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു മെൻ്റൽ ഡിസോർഡർ ആണെന്നുള്ള രീതിയിലൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ആൾക്കാരൊന്നും ചികിത്സ നേടാൻ മുന്നോട്ട് വരില്ല. ഇപ്പോഴും ഇന്ത്യയിൽ 1 കോടിയോളം അപസ്മാരബാധിതരുണ്ട്. പക്ഷേ അതിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ഗ്രാമങ്ങളിലാണ്. ഗ്രാമങ്ങളിൽ 90% ആൾക്കാരും ചികിത്സ തേടുന്നില്ല. പക്ഷേ നഗരത്തിലാണെങ്കിൽ 20% പേർക്ക് മാത്രമേ ചികിത്സ കിട്ടാതെയുള്ളൂ. അപ്പോൾ അത്രയും വലിയൊരു ട്രീറ്റ്മെൻറ്റ് ഗ്യാപ്പാണ്. അതിന് കാരണം എന്താണ്? ഈ ഏറ്റവും വലിയ മിഥ്യാധാരണകൾ ഗ്രാമങ്ങളിലാണ്. ഗ്രാമങ്ങളിൽ ഇങ്ങനെയൊരു കാഴ്ചപ്പാട് വന്നു കഴിഞ്ഞാൽ അത് ആ കുട്ടിയെ മാത്രമല്ല, ആ കുടുംബത്തിലൊട്ടാകെ ചിലപ്പം പരമ്പരകളായിട്ടതങ്ങ് പോകും. മാനസിക രോഗമുള്ള കുടുംബമാണ് എന്നുള്ള രീതിയിൽ അതങ്ങ് പോകും. അപ്പം അതുകൊണ്ടാണ് അവിടെ ആരും ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസും ഇതിൻ്റെ അവയർനെസ്സും കൂടുതലും പോകേണ്ടത് ഗ്രാമങ്ങളിലാണ്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആവശ്യമുള്ളത്.